ഓട്ടോ ഓടിച്ചിരുന്ന തൃശൂർ വാടാനപ്പള്ളി മാങ്കുളം സ്വദേശി സുഹൈൽ എങ്ങനെ കുപ്രസിദ്ധ മോഷ്ടാവായി? ബാറ്ററി മോഷണത്തിൽ നിന്നും തുടങ്ങി വലിയ കവർച്ചകളിലേക്ക് സുഹൈൽ പദ്ധതിയിട്ടതെങ്ങനെ? പൊന്നാനിയിലെ ഭാര്യ വീട്ടിൽ താമസിച്ചു വരികയായിരുന്ന സുഹൈൽ ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിക്കുന്ന പ്രവാസിയായ രാജീവിന്റെ വീട്ടിലെ മൂന്നര കിലോ സ്വർണം കവരാൻ പദ്ധതിയിട്ടത് ആസൂത്രിത നീക്കത്തിലൂടെ. പൊന്നാനിയിൽ പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് മൂന്നര കിലോ സ്വർണം കവർന്ന കേസിലെ മുഖ്യ സൂത്രധാരൻ ഓട്ടോ സുഹൈൽ. തൃശൂർ വാടാനപ്പള്ളി പെരിങ്ങോട്ടുകര കരുവാങ്കുളം മഹാത്മാ റോഡിൽ വടക്കേ വീട്ടിലാണ് ഇയാൾ താമസിച്ചു വന്നിരുന്നത്. ഗൾഫിലായിരുന്ന സുഹൈൽ നാട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷമാണ് പിന്നീട് മോഷണ പരമ്പരകളുടെ മുഖ്യ സൂത്രധാരനായി മാറിയത്. മലപ്പുറം, തൃശൂർ, പാലക്കാട് ജില്ലകളിലായി അൻപതോളം കേസുകളിൽ സുഹൈൽ പ്രതിയാണ്. പല കേസുകളിലും ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങി. ബാറ്ററി മോഷണമായിരുന്നു സുഹൈലിന്റെ ആദ്യകാല മോഷണങ്ങൾ. പിന്നീട് വാഹനങ്ങൾ മോഷ്ടിച്ച് തമിഴ്നാട്ടിലെ നാമക്കലിൽ കൊണ്ടുപോയി വിൽക്കും. സ്കൂളുകൾ, പോസ്റ്റ് ഓഫീസ് എന്നിവ കേന്ദ്രീകരിച്ചായിരുന്നു പിന്നീടുള്ള മോഷണങ്ങൾ. കാട്ടൂർ, കൊടുങ്ങല്ലൂർ, പറവൂർ, കൊഴിഞ്ഞാമ്പാറ, ചിറ്റൂർ, ആലത്തിയൂർ തുടങ്ങിയ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ മോഷണം നടത്തി. ഇവിടങ്ങളിൽ നിന്നും ലാപ്ടോപ്പ്, ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്നിവയെല്ലാം മോഷ്ടിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് സുഹൈലിന്റെ പേരിൽ അൻപതോളം കേസുകൾ നിലവിലുണ്ട്. തമിഴ്നാട് സ്വദേശി സമീറാണ് സുഹൈലിന്റെ സഹായിയായത്. ഇതിനിടെ പിടിക്കപ്പെട്ടതോടെ ജയിലിലുമായി. അവിടെ നിന്നും കോഴിക്കോട്ടെ കുപ്രസിദ്ധ മോഷ്ടാവ് പനയ്ക്കൽ ചന്ദ്രനുമായി സൗഹൃദമായി. അയാളിൽ നിന്നാണ് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള മോഷണത്തിനുള്ള ട്രെയിനിംഗ് സുഹൈലിന് ലഭിക്കുന്നത്. ജയിലിൽ നിന്ന് ഇറങ്ങിയതോടെ പല വീടുകളിലായി അലൂമിനിയം ഫാബ്രിക്കേഷൻ വർക്കിനിറങ്ങി. നല്ലപിള്ള ചമഞ്ഞ് കാട്ടൂർ സ്വദേശിനിയായ പെൺകുട്ടിയെ വിവാഹം കഴിച്ച് അയാൾ പൊന്നാനിയിൽ താമസമാക്കി. വിവാഹശേഷവും സുഹൈൽ മോഷണം നിർത്തിയില്ല. വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നത് പതിവാക്കി. മോഷണത്തിന് സഹായിയായി വന്ന ഒരാളെ പിന്നീട് കൂടെ കൂട്ടുന്ന പതിവ് സുഹൈലിനില്ല. കള്ളനോട്ട് കേസിലെ പ്രതിയായ പൊന്നാനി സ്വദേശി നാസറിനെ പരിചയപ്പെട്ടതിലൂടെയാണ് സുഹൈൽ വലിയ മോഷണങ്ങളിലേക്ക് കടന്നത്. നാസർ ആൾതാമസമില്ലാത്ത വീടുകൾ കണ്ടെത്തി സുഹൈലിന് പറഞ്ഞുകൊടുക്കും. ശേഷം ആ വീടുകൾ സുഹൈൽ ദിവസങ്ങളോളം നിരീക്ഷിക്കും. സി സി ടി വി ക്യാമറകൾ ഉണ്ടോ എന്നുൾപ്പെടെ അന്വേഷിക്കും. സ്ഥിതിഗതികൾ അനുകൂലമാകുന്ന സാഹചര്യം നോക്കി അങ്ങനെ സുഹൈൽ മോഷണം നടത്തും.
പൊന്നാനി ഉറൂബ് നഗർ, എടപ്പാൾ തട്ടാൻപടിയിലെ post office, Kalpakanchery police station പരിധിയിലെ രണ്ട് വീടുകൾ കേന്ദ്രീകരിച്ചുള്ള മോഷണം എന്നിവയെല്ലാം നാസറും സുഹൈലും തമ്മിൽ നടത്തിയ മോഷണങ്ങളാണ്. ഇതിനിടയിൽ സുഹൈൽ ഓട്ടോ ഓടിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് ഓട്ടോ സുഹൈലെന്നും അറിയപ്പെട്ടത്. ചെറിയ മോഷണങ്ങളിൽ നിന്നും വൻകിട മോഷണങ്ങളിലേക്ക് നാസറും സുഹൈലും പദ്ധതിയിട്ടു. അങ്ങനെയാണ് പൊന്നാനി ഐശ്വര്യ തിയേറ്ററിന് സമീപം പ്രവാസിയായ മണപ്പറമ്പിൽ രാജീവിന്റെ അടച്ചിട്ട വീട് കുത്തി തുറന്ന് മൂന്നര കിലോ സ്വർണം കവരാൻ പദ്ധതിയിട്ടതും സ്വർണം മോഷ്ടിച്ചതും. കേസിൽ ഒന്നാം പ്രതിയാണ് സുഹൈൽ. മോഷണം നടത്തുന്നതിലെ വൈദഗ്ധ്യം പോലെ തന്നെയാണ് മോഷണം മുതൽ ഒളിപ്പിക്കുന്നതിലും പിടിക്കപ്പെടുമ്പോൾ പോലീസിൽ നിന്ന് കുറ്റം ഒളിപ്പിച്ചു വെക്കുന്നതിലും സുഹൈലിനുള്ള ദൃഢമായ കഴിവ്. കവർച്ചാ കേസിൽ അന്വേഷണം വിപുലമായി നടക്കുമ്പോഴും മുൻകാല കേസുകളിൽ ജാമ്യത്തിനായി സുഹൈൽ കോടതി കയറി ഇറങ്ങുകയായിരുന്നു. മുൻ അന്വേഷണ സംഘത്തിന്റെ സംശയത്തിന്റെ നിഴലിലായിരുന്നു സുഹൈൽ. മൊഴികളിലെ വൈരുദ്ധ്യവും കളവൊളിപ്പിക്കാനുള്ള കഴിവും കുറച്ചുനാൾ പോലീസിൽ നിന്ന് രക്ഷപ്പെടാനായി. പക്ഷേ ഒടുവിൽ പ്രത്യേക അന്വേഷണ സംഘം നിഴൽ പോലെ മനോജ് എന്ന സുഹൃത്തിലൂടെ സുഹൈലിനെ പോലീസ് വലയിലാക്കി. നാസർ ഗൂഢാലോചനയിൽ പങ്കാളിയാണ്. മോഷണം മുതൽ വിൽക്കാൻ സഹായിച്ചയാളാണ് മനോജ്. ഇവരിൽ നിന്നും ആയിരത്തി ഒരുന്നൂറ് ഗ്രാം സ്വർണം കണ്ടെത്തിയിട്ടുണ്ട്. എട്ട് മാസം പിന്നിട്ട കേസിൽ തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നതാണ് കേരള പോലീസ് നേരിടുന്ന വെല്ലുവിളി. പാലക്കാട് ജില്ലയിൽ ചിറ്റൂർ, കൊഴിഞ്ഞാമ്പാറ സ്റ്റേഷനുകളിൽ നിലനിൽക്കുന്ന കേസുകളിൽ ജാമ്യമെടുക്കാൻ കൂട്ടുപ്രതി മനോജുമായി സുഹൈൽ നടത്തിയ നീക്കമാണ് കേരള പോലീസിന് കേസിൽ വഴിത്തിരിവായത്. പ്രതികൾ മൂന്ന് പേരും റിമാൻഡിലാണ്. അങ്ങനെ എട്ട് മാസത്തിനു ശേഷം പൊന്നാനിയിലെ ഏറ്റവും വലിയ കവർച്ചയ്ക്ക് പര്യവസാനമായി. ഒപ്പം സുഹൈൽ എന്ന കുപ്രസിദ്ധ മോഷ്ടാവിന്റെ പതനവും.